പ്രിയപ്പെട്ടവരെ, വളരെ ദുഃഖത്തോടും അതിലേറെ വേദനയോടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് കനകം മൂലം ദുഃഖം, കാമിനി മൂലം ദുഃഖം, എന്നാൽ കാശ്മീർ മൂലം ദുഃഖം എന്ന് വേണമെങ്കിൽ പറയാം. ലോകമെമ്പാടും മത തീവ്രവാദികൾ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ പച്ചയായ മനുഷ്യനെ കൊന്നൊടുക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ട് രാജ്യങ്ങളെ വെല്ലുവിളിക്കുക, തത്വസംഹിതകളെ വെല്ലുവിളിക്കുക. അപ്പോൾ ഇതിനെ ന്യായീകരിക്കുന്നവർ പറയും ഇസ്രായേൽ എന്താ ചെയ്യുന്നത്, അമേരിക്ക എന്താ ചെയ്യുന്നത്, ഇതൊക്കെ സമ്മതിച്ചു, അവിടെ എല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് അവിടെ അത് നടന്നുകൊണ്ട് ഇവിടെ ഇതിനെ ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല അല്ലേ? ടൂറിസ്റ്റുകളായിട്ട് പോയവരെ കൊന്നൊടുക്കുന്നു. എന്തിനു വേണ്ടിയാ? ഈ കള്ളൻ റാണയെ ഇവിടെ പിടിച്ചിട്ടുകൊണ്ടാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു, റാണ ഇവിടെ കിടക്കുന്നിടത്തോളം കാലം നമുക്ക് തലവേദനയാണ്. ഇനി അടുത്തൊരു പ്രശ്നം, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും നമ്മുടെ യൂട്യൂബേഴ്സും പറയുന്ന ആ റാണയെ മഹത്വവൽക്കരിക്കുന്ന, റാണയെ ഇന്ത്യക്ക് കിട്ടിയത് വലിയൊരു കാര്യമാണ്, വലിയ വിജയമാണ്. നമ്മുടെ ഡിപ്ലോമാറ്റിക് റിലേഷനിലുണ്ടായ അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മോദി ഗവൺമെൻറ്റോ ഇടപെട്ടത്. പക്ഷെ അതിന് ഇത്രമാത്രം കൊട്ടി ഘോഷിക്കരുതായിരുന്നു. ഘോഷി ഇനിയെങ്കിലും ഘോഷിക്കരുത്. അവന് ഖുർആൻ ചോദിച്ചു, അഞ്ചു നേരം നിസ്കരിച്ചു. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ പി എഫ് ഐ, ഇവിടുത്തെ എസ് ഡി പി ഐ, ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ ആവേശം കൊള്ളാണ്. എങ്ങനെ അവനൊന്ന് രക്ഷിക്കണം, ഇന്ത്യ ഗവൺമെൻറ് അവനെ തൂക്കിക്കൊല്ലുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമാണ്. അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടായിരിക്കും പാകിസ്ഥാനിലൂടെയെല്ലാം. അതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഡേവിഡ് കോൾമാൻ എന്ന് പറയുന്ന ഗിലാനിയും ഈ തഹാവൂർ ഹുസൈൻ റാണയും എത്രയോ നാൾ അമേരിക്കൻ ജയിലിൽ കിടന്നല്ലേ? അവിടെ അവൻ എന്താണ്, അവൻ ഖുർആൻ വായിച്ചെന്നോ അഞ്ചു നേരം നിസ്കരിച്ചെന്നോ അവന് അത് പറഞ്ഞു ഇത് പറഞ്ഞു, ഇതൊന്നും പത്രങ്ങൾ വാർത്തകളായിട്ട് ഇതുവരെ ഞാൻ വന്നതായിട്ട് കേട്ടിട്ടില്ല. അവരെ അറസ്റ്റ് ചെയ്തു, അമേരിക്കൻ ജയിലിലിട്ടു, അതിനപ്പുറത്തോട്ട് ഒരു വാർത്തയില്ല. എന്നാൽ ഇവിടെ എന്താണ്, അവനെ കൊണ്ടുവന്ന് ഇറക്കിയ മുതൽ താരവീര പരിവേഷമാണ് കൊടുക്കുന്നത്. എന്തിനാ ഇതിൻ്റെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ അന്നേ പറഞ്ഞു. ഇനി അടുത്ത് നോക്കിക്കോ, പ്ലെയിൻ റാഞ്ചലായിരിക്കും അവർ. പ്ലെയിൻ റാഞ്ചിട്ട് പറയും റാണയെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പ്ലെയിനിലുള്ളവരെല്ലാം കൊന്നുകളയും. അപ്പോൾ റാണയെ അവിടെ ഇരുത്തും, നമ്മൾ ആ പ്ലെയിനിലുള്ളവരെ മൊത്തം അവർ കൊന്നുകളയും. എന്തിനാ അതിനൊക്കെ പോകേണ്ട കാര്യമുള്ളത്? ശരി, അവനെ കിട്ടി, അവനെ കൊണ്ടുവരുന്നത് അവനെ കൊണ്ടുവരുന്നത് പോലെ ഈ പത്രക്കാരോട് പറയരുതായിരുന്നു. അത് സീക്രട്ടായിട്ട് കൊണ്ടുവരണമായിരുന്നു. സീക്രട്ടായിട്ട് കൊണ്ടുവന്ന് സീക്രട്ടായിട്ട് ചോദ്യം ചെയ്ത് സീക്രട്ടായിട്ട് അവനെ വധിക്കുകയോ അല്ലെങ്കിൽ അവന് ശിക്ഷ നടപ്പാക്കണമായിരുന്നു. ഇത് ഈ പത്രമാധ്യമങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞ് അവനിന്ന് മുള്ളിയോ, അവനിന്ന് എന്താ കഴിച്ചത്, അവനിന്ന് മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത്, ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്, എത്ര നേരം അവൻ നിസ്കരിച്ചു, ഈ വക കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇത് ജനങ്ങളെ മുഴുവൻ കേൾപ്പിച്ച് വെറുതെ വഷളാക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. ഈ പണ്ട് നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ടെലിവിഷൻ ഉണ്ടായിരുന്നു, ഒനൈഡ. അതിൻ്റെ പരസ്യത്തിൽ എന്താ പറയുന്നത്? ഓണേഴ്സ് പ്രൈഡ് നൈബേഴ്സ് എൻവി എന്ന് പറഞ്ഞ അതേ പരസ്യത്തിന്റെ വാചകത്തിൽ പറയുന്നതാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിൽ പോകുന്നു, എം ബി എസ് ആയിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസ് ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി ഇരിക്കുന്ന പാകിസ്ഥാന് അവനവിടെ ഇരിക്കപ്പുറത്തില്ല. പണ്ട് രണ്ടായിരത്തി പത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഞാൻ സൗദിയിലുള്ള സമയത്ത് ഈ C I A fact book എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് അമേരിക്കയുടെ ഒരു വലിയൊരു തന്ത്രമാണ്. അവർ പറയുന്നത് എല്ലാം ശരിയായിക്കൊള്ളുന്നൊന്നുമില്ല, പക്ഷെ അതിനെ വേദവാക്യമാക്കി കാണുന്നവരുണ്ട്. ഞാനപ്പോൾ അതൊന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് അവർക്ക് ഡബിൾ സ്റ്റാൻഡേർഡാണെന്നുള്ളത്. പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ള ഒരു ഗൂഢതന്ത്രം അതിനകത്തുണ്ടായിരുന്നു. ഒരു പരിധിവരെയൊക്കെ അവർ പറഞ്ഞത് ശരിയായിരിക്കാം. എന്തായിരുന്നറിയോ, രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ച് വർഷത്തിന് ശേഷം പാകിസ്ഥാൻ ഒരു രാജ്യമല്ലാത്ത രീതിയിൽ നശിച്ച് നാമാവശേഷമാവും. അവിടെ രാജ്യഭരണമില്ല, ജനാധിപത്യമില്ല, പട്ടാളഭരണമില്ല. ശരിയാണ്. അതിനുശേഷം പലരും വന്നു, നവാസ് വന്നു, മുഷറഫ് വന്നു, ഭൂട്ടോ വന്നു, അവരെ കൊന്നു, ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇമ്രാൻഖാൻ വന്നു, അയാളെ പിടിച്ച് ജയിലിലിട്ടു. എന്തെല്ലാം നാടകങ്ങൾ നമ്മൾ കണ്ടല്ലേ. ഒറ്റ മതം, ഏ ഒരു ഭാഷ, ഒരു മതം. നമ്മുടെ ശ്രീനാരായണ പറഞ്ഞ പറഞ്ഞ പോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന് പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ രണ്ട് ഇതുണ്ടായിരിക്കാം, ഷിയാം സുന്നി ഉണ്ടായിരിക്കാം. എന്തായാലും മുസ്ലിം മതം അല്ലെങ്കിൽ ഇസ്ലാം, ഒരു ഭാഷ, ഏ എന്നിട്ട് തമ്മിലടി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ മുസ്ലിംസ് എത്ര സമാധാനത്തോടെയാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത് അല്ലേ ഹിന്ദുക്കളുടെ കൂടെ? എന്നിട്ട് ആ തെണ്ടി പറഞ്ഞത്, സോറി ഫോർ my language, ആ പാകിസ്ഥാൻ്റെ അവൻ എന്താ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, മുനീറോ ഗിനീറോ, മറ്റേ പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി എന്താ പറഞ്ഞത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, അല്ലെങ്കിൽ ഹിന്ദു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലല്ല, മുസ്ലിംസും ഹിന്ദുക്കളും തമ്മിൽ ഒന്നിച്ച് ജീവിച്ച് പോകാൻ പറ്റില്ലെന്ന്. അനേക വർഷങ്ങളായിട്ട് ഇവിടെ അങ്ങനെ ജീവിക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വന്നിട്ട് അവർ ഒന്നിച്ച് ജീവിക്കുന്നില്ലേ? എന്തായാലും പ്രശ്നമുണ്ടോ അവർക്ക്? ഇന്ത്യൻ മുസ്ലിം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഇസ്മായിലുണ്ട്. അവൻ എന്ത് വിവരം വിദ്യാഭ്യാസമുള്ളവനാ. അവൻ പാകിസ്ഥാനോട് പറയും, അതെ നിൻ്റെ രാജ്യത്തേക്കാളും ഞങ്ങൾ ഇന്ത്യയിൽ സേഫാണ്, ഞങ്ങൾക്കവിടെ യാതൊരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾക്ക് അവിടെ നിസ്കരിക്കാൻ സാധിക്കും, ആരും ബോംബിടില്ല മൂട്ടിൽ. അവിടെ അവൻ കുമ്പിട്ട് ആരാധിക്കുന്ന സമയത്ത് മൂട്ടിക്കൊണ്ടത് ബോംബിടുകയാണ്. എന്താണെന്നറിയുക, ഷിയ സുന്നി തമ്മിലുള്ള പ്രശ്നം. ഇത് സൗദിക്ക് മനസ്സിലായി. പണ്ട് പാകിസ്ഥാനികൾക്കൊരു വിചാരമുണ്ട് സൗദി അറേബ്യ അവൻ്റെ എന്താ പറയുക തറവാട്ട് സ്വത്താന്നുള്ളത്, മക്ക മദീനയൊക്കെ അവൻ്റെ തറവാട്ട് സ്വത്താണ്. നമ്മൾ ചെല്ലുന്നത് ഇന്ത്യൻ മുസ്ലിംസിന് അവനൊരു പുച്ഛമായിരിക്കും ഒരു പക്ഷേ, അവൻ്റെ തറവാട്ട് സ്വത്ത് പോലെയാണ്. ഇപ്പം എന്തായി, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും അവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവമാണ് അവരുടെ കയ്യിലിരിപ്പ്. ഇപ്പം എന്തായി, ഇനി ഏത് രാജ്യം അവനെ സപ്പോർട്ട് ചെയ്യുക?
ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെ. എനിക്ക് ഒരുപാട് പാകിസ്ഥാനികളറിയാം. അവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, വല്ലാത്തൊരു ആറ്റിറ്റ്യൂഡാണ് അവരുടെ അടുത്ത്. അവർക്കെല്ലാം അറിയാം, അവർ മാത്രമാണ് ശരിയായിട്ടുള്ളത്, ബാക്കിയുള്ളവരൊക്കെ ഇതാണെന്നുള്ളൊരു ചിന്തയുണ്ട് അവർക്ക്. എന്തായാലും കൊള്ളാം, വല്ലാത്തൊരു കഷ്ടം തന്നെ. കേരളത്തിലാണെങ്കിൽ അതീവ അതിക്രൂരമായ അതിഹീനമായ കൊലപാതകമാണ് കോട്ടയത്ത് നടന്നത്. അവരുടെ മകനെ കൊലപ്പെടുത്തി. ഇതിൻ്റെ പുറകിലൊക്കെ എന്താണെന്നുള്ളത് ഇന്ന് വരെ എട്ട് വർഷമായിട്ട് പോലീസ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു മാസം മുന്നെയാണ് സി ബി ഐക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ തൻ്റെ അടുത്ത അപ്പൻ അച്ഛനും മകനും അച്ഛനും ഭാര്യയും മരിച്ചു. പണമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരു ഗവൺമെൻറ്റിലെ ഒരു പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാനല്ലേ. പിന്നെ എത്രയോ പേര് മരിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക സമ്പന്നനും. ഈ കേരളത്തിലോട്ട് തിരിച്ചു പോയി ജീവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകൾ വരുമ്പോൾ നമുക്ക് ഭയമാണ്. എങ്ങനെ നമ്മൾ നാട്ടിൽ പോയി ജീവിക്കും? ജീവനും സ്വത്തിന് ആര് നമുക്ക് സംരക്ഷണം തരും? പോലീസിന് യാതൊരു ഉത്തരവാദിത്തമില്ല, ഭരിക്കുന്ന ഗവൺമെൻറ്റിന് യാതൊരു ഉത്തരവാദിത്തമില്ല. എന്തായാലും പോപ്പിൻ്റെ ഭരണവും പോപ്പിൻ്റെ തെരഞ്ഞെടുപ്പെല്ലാം ഈ കോട്ടയത്തെ കൊലപാതകവും അതുപോലെ തന്നെ കാശ്മീർ ബോംബിങ്ങിലും കൂടെ എല്ലാം പോയി. ഇനി എല്ലാ പത്രമാധ്യമങ്ങളും ഇതിൻ്റെ പുറകിലാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട് ഓക്കെ, എന്നാലും കേരളത്തിലെ ഷാജൻ സ്കറിയ മുതൽ മലയാളി വാർത്ത, എ ബി സി മലയാളം, ഇവരൊക്കെ ഈ ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോ ചെയ്യുന്നതിനകത്ത് സമാന്തര കോടതി പോലെ ആ എന്താണ് തഹാവൂർ റാണ ജഡ്ജിയുടെ പേര് പറഞ്ഞു, ജ നടിയുടെ പേര് പറഞ്ഞു, അങ്ങനൊരു സംഭവം. ഇനി ഇതൊക്കെ എന്തിനാ ഈ വെച്ച് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ എൻ ഐ എ എന്ത് ചെയ്യുന്നത്? എൻ ഐ ഒക്കെ ഇവർക്ക് ഇങ്ങനെ ന്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ എനിക്കിപ്പോൾ ഇതൊന്നും ഒഫീഷ്യലായിട്ട് ഇതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ മറ്റേ എൻ ഐ എക്കും സി ബി ഐക്കൊക്കെ ഒരു ലെറ്റർ എഴുതണം. ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും ഈ എന്താ പറയുക ഈ പത്രമാധ്യമങ്ങൾക്ക് കൊടുക്കരുത്. കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാർത്ത, ആ തഹാവൂർ റാണയെ തൂക്കിക്കൊന്നു, അല്ലെ തഹാവൂർ റാണ ഇന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി അതിൻ്റെ വെളിച്ചത്തിൽ അവനെ ശിക്ഷ വിധിച്ചു തൂക്കിക്കൊന്നു എന്നല്ലാതെ അവൻ്റെ ഡെയിലി അവൻ എന്ത് ചെയ്ത് എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യമില്ല. കൊച്ചിക്ക് ഇപ്പോൾ കൊണ്ടുവരും, നാളെ കൊണ്ടുവരും, ഇത് പറഞ്ഞ് പറഞ്ഞിരിക്കും. അപ്പോഴേക്കും ഇവനെ സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ഇവൻ്റെ അനുയായികളെല്ലാം കൊച്ചിയിൽ ഇവൻ വരുമ്പോൾ ഒരു വലിയ സ്ഫോടനോ അല്ലെങ്കിൽ ആക്രമണമോ നടത്താനുള്ള പദ്ധതികൾ അവർ തയ്യാറാക്കുകയും ചെയ്യും. എന്തിനാ ആവശ്യമില്ലാതെ ഇതൊക്കെ പറയാൻ പോകേണ്ട കാര്യമുള്ളത്? ഇത് വല്ല ആവശ്യമുണ്ടോ? എന്തായാലും കേരളത്തിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഒരു മലയാളി മരിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് പുരുഷന്മാരും ഒരു സ്ത്രീയും അതിദാരുണമായി കൊല്ലപ്പെട്ടു അല്ലേ? ഇവിടെ മണ്ണാണോ പ്രശ്നം, മതമാണോ പ്രശ്നം? ആ മനോഹരമായ സ്വിറ്റ്സർലൻഡിനെ പോലെയുള്ള ആ കാശ്മീരിലെ മണ്ണാണോ പ്രശ്നം, അതോ അവിടുത്തെ മതമാണോ, ആ പ്രത്യയ ശാസ്ത്രമാണോ? ക്രിസ്ത്യൻ സോറി മുസ്ലിം ഹിന്ദു വൈരാഗ്യമോ? അതിനിപ്പോൾ ഈ ഇരുപത്തെട്ട് പേര് മരിച്ചാൽ എത്ര മറ്റു ജാതിക്കാരുണ്ടോ എന്നറിയില്ല. എല്ലാം ഹിന്ദുക്കളാണോ ക്രിസ്ത്യൻസ് ഉണ്ടോ ബുദ്ധമതക്കാരുണ്ടോ എന്നറിയില്ല. ഡീറ്റെയിൽ വരാനിരിക്കുന്നുള്ളൂ. എന്തായാലും നമ്മുടെ വല്ലാത്ത ഇന്ത്യക്ക് എനിക്കൊരു സംശയം എന്ന് അറിയാം, അമിത്ഷായോടും മോദിജിയോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. അധികം അങ്ങ് എന്തോ ആഹ്ലാദിച്ച് തിമിർക്കരുത്, ഇതൊന്നും പത്രങ്ങളിലിടരുത്. രാജ്യം നന്നാവട്ടെ, സുരക്ഷയാണ് ഇമ്പോർട്ടൻറ്റ്. ആ സുരക്ഷ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഇസ്രായേലിനെ പറ്റിയ പോലെയുള്ള വീഴ്ചയല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. അബ്ദുള്ള എന്താണ് ഫാറൂഖ് ഫാറൂഖ് അബ്ദുള്ള, അയാൾക്കും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. അയാളല്ലേ അവിടുത്തെ മുഖ്യമന്ത്രി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എനിക്ക് ചിരിക്കാൻ പോലും കഴിയുന്നില്ല, കാരണം അങ്ങനെ അതീവ ദുഃഖകരമായൊരു വാർത്തയാണ് നമ്മളത് ചെയ്യുന്ന ഈ വീഡിയോ അല്ലേ. മറ്റൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.